BJP അംഗത്വമെടുത്ത ശേഷം തിരുവനന്തപുരത്തെത്തിയ പത്മജ വേണുഗോപാൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം. എത്രയോ ആളുകൾ പാർട്ടി വിട്ടു പോയിട്ടും ഇത്രയധികം കോൺഗ്രസ്സുകാർക്ക് കൊണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്റെ പിതാവ് പോയപ്പോ പോലും എന്റെ പിതാവിനെ ഇതേമാതിരി ചീത്ത പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ കോൺഗ്രസ്സിൽ തന്നെ ഉറച്ചു നിന്ന ഒരാളാണ്. കാരണം ഞാൻ ജനിച്ച തൊട്ട് ഇന്നലെ വരെ കോൺഗ്രസ്സുകാരായിട്ട് ജീവിച്ച ആളാണ് ഞാൻ. പക്ഷെ കഴിഞ്ഞ ഒരു 3 കൊല്ലമായി ഞാൻ പാർട്ടിയായിട്ട് അകന്നു നിൽക്കുകയായിരുന്നു. കാരണം ഇലക്ഷനിൽ എന്നെ തോൽപ്പിച്ച് 2 പ്രാവശ്യം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വലിയ നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലാത്തതുകൊണ്ട് അതിന് താഴെത്തട്ടിലെ ആൾക്കാർക്കെതിരെ ഞാൻ പല പ്രാവശ്യം KPCയിൽ പരാതി കൊടുത്തു. അതെല്ലാം അവര് അവഗണിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മണ്ഡലം പ്രസിഡന്റ്മാരുടെ ഇത് വന്നപ്പോ ഞാൻ വെക്കരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാമത് എന്റെ ആരും വെക്കണ്ട, രണ്ടാമതൊരാളുടെ പേര് തരൂ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു നേതാവ് ഇടപെട്ടിട്ട് അയാളെ തന്നെ അവിടെ കൊണ്ടുവച്ചു, എന്റെ വീട്ടിന് തൊട്ടടുത്ത്. എനിക്ക് എന്റെ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവരുണ്ടാക്കി. ഞാൻ 3 കൊല്ലം മുമ്പ് പാർട്ടി രാജിവെച്ച് സത്യം പറഞ്ഞാൽ കേരളത്തിനെ പോയാലോ എന്ന് ആലോചിച്ച ഒരാളാണ്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛന്റെ പേരിൽ സ്മാരകം പണിതു തരാം ഒരു കൊല്ലത്തിനുള്ളിൽ. അപ്പൊ വീണ്ടും ഒരു പ്രത്യാശയില് ഞാനിതിൽ ഉറച്ചു നിന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അവരൊരു കല്ല് പോലും വെക്കില്ല. ഞാൻ പലപ്പോഴും അച്ഛന് വേണ്ടി പിരിവിനിറങ്ങുമ്പം വേറെ എന്തെങ്കിലും പിരിവും കൊണ്ട് പാർട്ടി വരും. അപ്പൊ ഇത് താഴ്ത്തി ഇത്രയും കാലമായിട്ട് ഒരു ദിവസം ഞാൻ KPC പ്രസിഡന്റിന്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു, അദ്ദേഹത്തോട് ചോദിക്കാം. അത് കഴിഞ്ഞപ്പോ അവര് ഇപ്പൊ പറയാമെന്ന് പറഞ്ഞിട്ടും പല DCCകളത് നിരാകരിച്ചു, ഞങ്ങൾക്കിപ്പോ സമയമില്ല, ഇല്ല. അങ്ങനെ ഓരോ അച്ഛനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ പാർട്ടിയിൽ നിൽക്കില്ല. അത് കഴിഞ്ഞ് കുറച്ചു കാലങ്ങളായി ഞാൻ BJP, എന്തുകൊണ്ട് BJP എന്ന് എന്നോട് പലരും ചോദിച്ചു. കാരണം അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തത് അതേമാതിരി എന്തുകൊണ്ട് പത്മജ എന്നാണ് അവര്. കാരണം എപ്പോഴും എന്ത് പ്രയാസം ഉണ്ടായാലും പാർട്ടിയിൽ ഉറച്ചിരുന്ന ആളായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വേദനിക്കുന്ന വല്ലാത്തൊരു വേദനയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞായിരുന്നു പോകുമ്പോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ചു കാലങ്ങളായി മോദിജിയുടെ ആ രീതികളും എല്ലാം പഠിച്ചപ്പോ എനിക്കൊറ്റ കാര്യത്തിലാണ് എനിക്കിഷ്ടം തോന്നി, ഏത് പാർട്ടിക്കും ശക്തനായിട്ടുള്ള ഒരു നേതാവ് വേണം. അത് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പും കൂടി ഞാൻ കോൺഗ്രസ് അവിടെ ചെന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാല് ഞാനിരുന്ന് ആലോചിച്ചു, ഞാൻ ആരെയാ കാണേണ്ടത്? ആരുമില്ല, ആർക്കും സമയമില്ല. മാഡം സോണിയാജി ആണെങ്കിൽ അവര് ആരും കാണുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് സമയമില്ല, പിന്നെ നേതാക്കളില്ല, എല്ലാവരും പോയല്ലോ.
ഞാൻ പോയ മാതിരി തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു. അന്ന് എനിക്ക് തോന്നി ഇനി ഇതിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, അപമാനിക്കപ്പെടുക ദിവസം. ഇലക്ഷൻ സമയത്തൊക്കെ ആണെങ്കിലും എന്നെ ഒരു കമ്മിറ്റിയിൽ പോലും ഇടില്ല. എന്നെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഓടിക്കണമെന്ന് നാലഞ്ച് പേരങ്ങോട്ട് തീരുമാനിച്ച് എവിടെയും എനിക്കെതിരെ ഓരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നേതൃത്വത്തിനോട് പറയുമ്പോൾ അവർ വളരെ നിസ്സാരമാക്കി എടുത്തു പലതും. അതെല്ലാം എന്നെ വേദനിപ്പിച്ചു. അപ്പൊ കുറച്ച് ദിവസങ്ങളായി എന്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ അത് ആരോടും പറഞ്ഞില്ല എന്ന് മാത്രം. അപ്പൊ പെട്ടെന്നായപ്പോ അവരും ഞെട്ടി. കാരണം അവരൊരിക്കലും വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ആളെ മുട്ടിയ ചേരയും കടിക്കൂട്ടാ, ഞാൻ വലിയ പാമ്പും മൂർഖനൊന്നും അല്ലാന്നല്ലേ നിങ്ങൾ പറയണേ, ഞാൻ വെറും ചേരയാണ്. പക്ഷെ ഇടയിൽ ചേരയായാലും നമുക്ക് ഒരു അത്താഴം തീരും. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ കണ്ടാ മതി എന്ന് പറഞ്ഞു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആൾക്കാർ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞ മൈൻഡ് ചെയ്യില്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവരൊക്കെ വന്നതോടുകൂടി അത് തുടങ്ങി. എനിക്ക് വിഷമം പറഞ്ഞു വരുമ്പം പ്രസിഡന്റ് പറഞ്ഞ മാതിരി എന്റെ അച്ഛനല്ല പറഞ്ഞു, എന്റെ അമ്മേനെ പറഞ്ഞേ, ഞാൻ കരുണാകരന്റെ മകളല്ലാന്ന്. അതിന്റെ അർത്ഥം എന്റെ അമ്മേനെയല്ലേ ഇവര് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും. പിന്നെ എന്നെ വഴി തടയും എന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ പറയും, ജീവിതത്തിൽ എന്റെ അച്ഛൻ ജയിലിൽ പോണ കണ്ടിട്ടുണ്ട് ഞാൻ. രാജൻ കേസ് സമയത്ത് ഒളിവിൽ പോയിട്ട് എന്റെ അച്ഛനെ കണ്ട ആളാ ഞാൻ. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിക്കും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടി വിയിലിരുന്ന് നേതാവായതാ. അങ്ങനെ ഒരാള്, ഇന്നിപ്പോ സോഷ്യൽ മീഡിയയാണ് എല്ലാവരെയും ഇതാക്കുന്നത്. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് ഈ ജയിലിൽ 10 ദിവസം കിടന്നതെന്നും എന്താ അതിന്റെ പിന്നിലത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ഒന്നും മിണ്ടില്ല കോൺഗ്രസ്സുകാർക്കെതിരെ എന്ന് വിചാരിച്ചത്. കാരണം എന്റെ സ്വഭാവം അതല്ല. പോയ ആളുകളെ പറ്റി അത് കഴിഞ്ഞു, ഇനി എന്റെ മുന്നോട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് എന്നെ കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്ന് മാത്രം അവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ രണ്ട് മൂന്ന്, പിന്നെ ചേട്ടന്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ചേട്ടൻ എന്ന് പറയണെല്ലാം നാളെ പറയാം. ആള് ഒരു മൂന്നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ പറയാൻ അവകാശമില്ല. പിന്നെ പറഞ്ഞോട്ടെ, ചേട്ടനല്ല, ഞാൻ ചേട്ടനെതിരെ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹം മറ്റേ പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഞാൻ എന്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എന്റെ രക്തമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, രാഷ്ട്രീയവും വ്യക്തി ജീവിതം വേറെ വേറെ കാണണം. എന്റെ രാഷ്ട്രീയ ജീവിതം വേറെയാണ്. എന്നെ വെറുതെ അങ്ങ് വിട്ടേക്കുക. ഞാൻ ഇവര് പറയുന്ന കേട്ടൊന്നും മനസ്സ് വിഷമിക്കുന്ന ആരും വിചാരിക്കണ്ട, എനിക്ക് ഒരു വിഷമവും ഇല്ല. കാരണം ഇതൊക്കെ കുറെ അല്ലാണ്ട് തന്നെ കേട്ടതാ ഞാൻ. കരിങ്കാലിയുടെ മകള്, ചെറുപ്പത്തില് കൊലയാളിയുടെ മകള്, ഇതൊക്കെ കേട്ട് വളർന്ന എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പൊ പറയുന്നവര് പറഞ്ഞ് അവരുടെ ഒരു വിഷമം തീർക്കട്ടെ എന്നേ ഉള്ളൂ. എനിക്കൊരു പ്രശ്നമില്ല എന്ന് അവരോട് പ്രത്യേകം പറയണം. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരോട് ഒരു വാക്കുണ്ട്, മാനിഷാദ. നമ്മൾ പറഞ്ഞില്ലേ, കാട്ടാള പരാക്രമ സ്ത്രീകളിലല്ല വേണ്ടൂന്ന്. അതുകൊണ്ട് പെണ്ണുങ്ങളെ വെറുതെ വിട്ടേക്ക്. Now? Yeah, I have given yesterday. After this?
Okay, everything. Sorry, after I give you bite from the. രണ്ടും ബന്ധുക്കളല്ലേ? രണ്ടും ബന്ധുക്കളാ. അതും നമ്മുടെ കുടുംബം, ഇതെന്റെ കുടുംബം. മാരാർജി എല്ലാ മാസം എന്ന് പറഞ്ഞ കാര്യം എന്റെ അച്ഛനെ കാണാൻ വീട്ടിൽ വരാറുണ്ട്. അവരുടെ അടുത്ത ബന്ധുക്കളാ. അപ്പം എന്താ പറയാ, ഒരു കുടുംബത്തിൽ മറ്റേ കുടുംബത്തിൽ വരുമ്പോ അവിടുത്തെ ചിട്ടകളും രീതികളും ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. ഏതാ? അല്ല, അത് ആ കാലൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാ ജാതി മതക്കാരും ഒരേ മാതിരിയാണ് BJP കാണുന്നത്. നമുക്കറിയാലോ, അനിൽ ആന്റണി, അബ്ദുൾ സലാം വന്നു, അങ്ങനെ എല്ലാവരും. പിന്നെ അബ്ദുള്ള കുട്ടിയാണ് ഇതിന്റെ വൈസ് പ്രസിഡന്റ്. ആ രീതികളൊക്കെ മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ. പിന്നെ എന്റെ പിതാവ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തത് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടാണ്. ആ സമയം അവര് തമ്മിൽ പ്രത്യേകിച്ച് അച്ഛൻ ഏറ്റവും ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ കൂടെ പോയ അച്ഛന്റെ മകളാണ് ഞാൻ. അപ്പൊ പിന്നെ ഞാൻ എനിക്കിഷ്ടപ്പെടാതെ, അതായത് എനിക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലം പ്രവർത്തിക്കാൻ, നമുക്കൊരു ഗൈഡ് ലൈൻ തരാനുള്ള ലീഡർഷിപ്പ് ഉണ്ട്. അതാണ് ഏറ്റവും സുഖം ഒരു ആൾക്ക് പ്രവർത്തിക്കാൻ. അല്ല, അത് പ്രചോദനം ആവണ്ട, അവരിപ്പോ തന്നെ കുറച്ച് കഴിഞ്ഞാൽ വന്നോളൂ. അല്ല, അങ്ങനെ ചേട്ടൻ എന്നുള്ള എനിക്ക് കണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ വ്യക്തി ജീവിതം എന്റെ രാഷ്ട്രീയം വേറെയാണ്. എന്റെ രാഷ്ട്രീയം വെച്ച് നോക്കുക അയാൾ ഞാൻ അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നേ പറയുള്ളൂ. അതിപ്പോ ആർക്കും എന്തെങ്ങനെ വിചാരിക്കാം, അത് മാസ്റ്റർ അങ്ങനെ വിചാരിക്കണ്ടാവും, അയ്യോ നേരത്തെ അറിഞ്ഞില്ലല്ലോ ഞങ്ങളെന്ന്, അത്രേ ഉള്ളൂ. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതെല്ലാം പോകുന്ന വ്യക്തിയുടെ ഒരു മനസ്സാണ്. കാരണം നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സാണ്, അല്ലാണ്ട് ബാക്കിയുള്ളവരെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നിയത് ഇതാണ്. അതെന്താ വെച്ചാല് എന്റെ സഹോദരന് ശരിക്കും പറയുകയാണെങ്കിൽ എന്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ. കാരണം 1.5 കൊല്ലം ഞാൻ ഒരു വീഴ്ച കഴിഞ്ഞു, എനിക്ക് വേറെ കുറെ അസുഖങ്ങൾ വന്നു, ഒക്കെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ആ ചേട്ടനത് പറയരുത്. എന്നിട്ടും ഞാൻ സമയം കിട്ടാൻ ഹോസ്പിറ്റലിൽ ഇറങ്ങുമ്പോൾ നേരെ ഓടും മീറ്റിങ്ങിന്. ഞാൻ അത്രയും ഒരു ഹെൽത്തിൽ ഒരു 1.5 കൊല്ലമായിട്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പൊ ഒരു 6 മാസമായിട്ടുള്ളൂ ഞാൻ റിക്കവർ ചെയ്ത് വന്നു തുടങ്ങിയിട്ട്. അപ്പൊ ഇതെല്ലാം അറിയുന്ന ആളത് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, വോട്ടിന് വേണ്ടിയിട്ട്, വേറെ ഒന്നും. എന്ത് പരിഗണന? അതെ, പരിഗണന കിട്ടിയില്ലെന്ന് ശരിയാ. അതായത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ KPC vice president ആയിരുന്നു. ആ സമയത്ത് വലിയൊരു നേതാവിന്റെ അനുയായി എന്നെ ഏറ്റവും ദ്രോഹിച്ച ആളെ ഇലക്ഷൻ. അപ്പൊ അയാൾക്ക് പൊസിഷൻ കൊടുക്കുന്നതിൽ ഞാൻ എതിർത്തു. അപ്പൊ ആ നേതാവ് തീരുമാനിച്ചു, അയാളും വേണ്ട ഞാനും വേണ്ട. അയാളെ എന്നെയും ഒരു ഇതിൽ കിട്ടിയാൽ എനിക്ക് സങ്കടമാണ്. പക്ഷെ എന്നാലും അതിലെനിക്ക് വിഷമമില്ല. ഞാൻ എല്ലാ ആൾക്കാരും ഒരേമാതിരി കാണുന്നതാണ്. എന്നിട്ട് എന്നെ നേരെ എക്സിക്യൂട്ടീവിലൊക്കെ തട്ടി 3 കൊല്ലം എന്നെ നടത്തിച്ചു. അങ്ങനെ 3 കൊല്ലം നടത്തിക്കേണ്ട ആളൊന്നുമല്ല. ഇതന്നെ എനിക്ക് കിട്ടിയ എന്താണെന്നറിയാം, ഇപ്പൊ പാർട്ടി വിട്ടു എന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. അല്ല, അത് ഞാനല്ല കേട്ടോ, അത് ഞാൻ ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ എന്റെ ഇതില്, കാരണം കുറെ പേർക്ക് ഞാൻ ഈ പാസ്വേഡ് ഒന്നും കൊണ്ട് നടക്കണല്ല, എല്ലാവർക്കും അറിയാം. എന്റെ അടുത്ത സ്റ്റാഫ് പോയവർക്കൊക്കെ അറിയാം. ആരോ എന്റെ ഫേസ്ബുക്കിൽ കയറിയതാണ്. അതിപ്പോ ഞാൻ ഇന്നലെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അത് അവരെ മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയിലത്തെ ആൾക്കാരും ശ്രീ പിണറായി വിജയനെ പോലെയുള്ളവരെ വരെ ഉള്ളിലിട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടല്ല.
കോൺഗ്രസിലെ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അത് കഴിഞ്ഞ് ആരാണ് ഇവിടെ വികസനം കൊണ്ടുവന്നത്? അല്ല, ഒരാളും കൊണ്ടുവന്നില്ല. CPM-ലെ മുഖ്യമന്ത്രിമാരാവട്ടെ കോൺഗ്രസിൽ തന്നെ വന്നവർ, അതിലൊരു വലിയ കാര്യമൊന്നുമില്ല. കാരണം കെ കരുണാകരൻ ഏറ്റവും വിഷണറി ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു, ഭാവന സമ്പന്നനായിരുന്നു, ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന വികസനം അല്ലാതെ കേരളത്തിലും തിരുവനന്തപുരത്തും വേറെ ഏത് സർക്കാരാണ് എന്തിനാ കൊണ്ടുവന്നത്? അല്ല, അടിയന്തരാവസ്ഥക്കെതിരെയുള്ള നിലപാട് വേറെയുണ്ട്. അതൊന്നും ഇപ്പൊ ചോദിക്കാനുള്ളതല്ല. ശരി,
അല്ല, എന്നിട്ട് എന്തുകൊണ്ട്
അല്ല, നമുക്ക് അവസരം.
പ്രസിഡന്റ് ഇന്ന് ഞാൻ വന്നോണ്ട് പറഞ്ഞ വാക്കുകളല്ല, നിങ്ങൾ എപ്പോഴും നെറ്റിലൊക്കെ കയറി നോക്കുന്നതല്ല. അദ്ദേഹം എത്രയോ നാള് മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്നിട്ട് വിചാരിക്കുന്നത് എന്താ ഒരു BJP president എന്റെ അച്ഛനെ പറ്റി, അത് അന്ന് കുറെ നാളായി. അത് ഞാൻ ഇന്നലെ വന്നപ്പോ കണ്ടപ്പോ ഞാൻ വന്നോണ്ടല്ല കേട്ടോ, അദ്ദേഹത്തിന്റെ മനസ്സിൽ അച്ഛനെ പറ്റിയുള്ള വിചാരം അങ്ങനെ തന്നെ. ആരോടും പറഞ്ഞിട്ടില്ല. എന്റെ മനസാക്ഷി, എന്റെ കുടുംബം. ഉറപ്പായിട്ട് ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞോട്ടെ. അത് അവരോടാ ചോദിക്കണ്ട, എന്നോടല്ല. എന്ത് ഈ കഥകളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ട് ചോദിപ്പിക്കണ? നിങ്ങൾ അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാനേ ഒരു അന്തസ്സുള്ള ആളാണ്. ഞാൻ കഴിഞ്ഞു പോയതൊന്നും ഞാൻ ഒരാളെ കുറ്റം പറയാനില്ല. അതിന് ആവശ്യം വന്നാ പറയാനൊട്ടും മടിക്കൂല.
അല്ല, ഇന്നത്തെ വാർത്താ സമ്മേളനം ഇന്ന് അവിടെ എല്ലാ ചോദ്യങ്ങളും ധാരാളം.
കോൺഗ്രസ് നേതാക്കൾ അനുഭവങ്ങൾ നൽകുന്നൊക്കെയുള്ള കഥകൾ.
നിങ്ങൾ എന്തെല്ലാം കഥകളാണ് എഴുതുന്നത്? കേരള BJP Padmaja Venugopal വരുന്നതിനെതിരാണെന്ന് ഇപ്പോഴും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഉദ്ദേശം കോൺഗ്രസിനെ സഹായിക്കാനാണ്. ദയവായിട്ട് എന്നോട് ആ ചോദ്യം ചോദിക്കണ്ട, ഞാൻ വെറുതെ എന്തെങ്കിലും പറയും. കാരണം നിങ്ങൾ കോൺഗ്രസ് തകരുന്നതിലും കോൺഗ്രസിൽ നിന്ന് ആളുകൾ BJPയിൽ വരുന്നതിലും വലിയ അസ്വസ്ഥതയാണ്. കോൺഗ്രസ് നേതാക്കളെക്കാൾ വലിയ അസ്വസ്ഥതയാണ്. എന്തിനാണ് നിങ്ങൾ ഈ സഹായം?